KSEBയിൽ സ്മാർട്ട് മീറ്ററുകൾ വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് കേട്ടിരുന്നു. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ ബില്ലിൽ വ്യത്യാസം ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ ഇതിന്?
സ്മാർട്ട് മീറ്റർ ആകുമ്പോൾ അതൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്കാണ് മാറുകയാണ്. ഇപ്പോഴും ഡിജിറ്റൽ മീറ്ററുകളാണ്, എങ്കിലും കുറേ അധികം പാരാമീറ്റർ, ഒരു 25ഓളം പാരാമീറ്റർ സ്മാർട്ട് മീറ്റർ വഴി കിട്ടും. അപ്പോൾ ഒരു സ്മാർട്ട് മീറ്റർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഓരോ തരത്തിലുള്ള ഡാറ്റകളും കിട്ടുന്നുണ്ട്. മെയിനായിട്ട് കൺസ്യൂമറുടെ ഭാഗത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ കൺസ്യൂമറെ ബാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സ്മാർട്ട് മീറ്റർ ശരിയായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ ഡിസ്കണക്ഷൻ ചെയ്യാനായിട്ട് KSEBക്ക് ഓഫീസിലിരുന്നിട്ട് കട്ട് ചെയ്യാം.
ഓ,
ഈ സ്മാർട്ട് മീറ്റർ ആണെങ്കിൽ കട്ട് ചെയ്യേണ്ട കാര്യമില്ല.
വീട്ടിൽ വന്ന് കട്ട് ചെയ്ത് പോകണ്ട. ഓക്കെ.
അപ്പോൾ ഓഫീസിലിരുന്നിട്ട് തന്നെ KSEBക്ക് ആ കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യാം, അതുപോലെ റീകണക്ട് ചെയ്യാനും പറ്റും. അതാണ് കൺസ്യൂമറെ സംബന്ധിച്ച് കാര്യമായിട്ട് വരുന്ന ഒരു മാറ്റം. പിന്നത്തെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ സ്മാർട്ട് മീറ്റർ ആയി കഴിഞ്ഞാൽ ഓരോ സോണലായിട്ട്, അതായത് ഇപ്പോൾ നമ്മളുടെ പൊതുവേ സമയത്തിന് 24 മണിക്കൂറിന് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. സോൺ 1, സോൺ 2, സോൺ 3 ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്മാർട്ട് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ സോണിൽ എത്രയാണ് കറണ്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് കിട്ടും. ഇപ്പോഴത്തെ ഡിജിറ്റൽ മീറ്ററിലും TOD metre എന്ന് പറഞ്ഞിട്ട് time of the day meter ഉണ്ട്, അതിനകത്ത് ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ TOD metre വെച്ചിരിക്കുന്നത് 250 യൂണിറ്റിൽ മീതെ ഉപയോഗിക്കുന്നവർക്കാണ് വെച്ചിരിക്കുന്നത്. സ്മാർട്ട് മീറ്റർ എല്ലാവർക്കും വരുന്നതോടുകൂടി ഇതെല്ലാവർക്കും സാധിക്കുന്ന രീതിയിലാവും. അപ്പോൾ ആ സാധിക്കുന്ന രീതി ആയി കഴിയുമ്പോൾ ഈ 250 വേണമെങ്കിൽ താഴോട്ടാക്കാം, 200 തൊട്ടാക്കാം, 100 തൊട്ടാക്കാം, എങ്ങനെ വേണമെങ്കിലും മാറ്റം വരുത്താനായിട്ട് KSEBക്കൊരു ഫ്ലെക്സിബിലിറ്റി കിട്ടും. അപ്പോൾ സ്മാർട്ട് മീറ്റർ എന്ന് പറഞ്ഞാൽ കൺസ്യൂമറെ സംബന്ധിച്ച് ഈ ഒരു മാറ്റമാണ് വരിക. പക്ഷേ ബോർഡിനെ സംബന്ധിച്ച് കുറേ ഡാറ്റകൾ അതിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ സ്മാർട്ട് മീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ട്രാൻസ്ഫോമറിൽ സ്മാർട്ട് മീറ്റർ വരും. അപ്പോൾ ആ ട്രാൻസ്ഫോമറിൻ്റെ ഏരിയയിലുള്ള എല്ലാ കൺസ്യൂമറുടെയും നമുക്ക് ഡാറ്റ കിട്ടും. അപ്പോൾ അതിൽ ലോസ് വരുന്നത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ പല കാര്യങ്ങളും ഈ സ്മാർട്ട് മീറ്റർ വെച്ച് കഴിഞ്ഞാൽ സാധിക്കും. അതുപോലെ നമുക്ക് ഫ്യൂച്ചർ ലോഡ് ഫോർകാസ്റ്റ് ചെയ്യാൻ, അങ്ങനെ പല കാര്യങ്ങളും ഈ സ്മാർട്ട് മീറ്റർ കൊണ്ട് സാധിക്കും. അത് KSEBക്ക് ഇൻറ്റേർണലായിട്ട് ഉപയോഗിക്കാനായിട്ട് കുറേ ഡാറ്റകൾ കിട്ടും. അതാണ് സ്മാർട്ട് മീറ്റർ വന്നാലത്തെ ഗുണം. വരേണ്ടതൊരാവശ്യമാണ്. ഇപ്പം എന്താ വെച്ചാൽ നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെ, സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി തന്നെ അതിൻ്റെ റെഗുലേഷൻ ഇറക്കിയിട്ടുണ്ട്. 2026 മുതൽ സ്മാർട്ട് മീറ്റർ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് റെഗുലേഷൻ തന്നെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് ഏത് കാലത്തായാലും സ്മാർട്ട് മീറ്ററിലേക്ക് മാറേണ്ടി വരും,
അപ്പോൾ ഇപ്പം സാധാരണ ഡിജിറ്റൽ മീറ്ററുകൾ ഉപയോഗിക്കുന്നവരെയും അതിലേക്ക് മാറ്റുകയാണോ അതോ പുതിയ കണക്ഷനിലാണോ മാറ്റാൻ?
മാറ്റും. അതായത് സ്മാർട്ട് മീറ്റർ ആക്കാൻ പറയുന്ന കണ്ടീഷനിൽ എല്ലാവർക്കും സ്മാർട്ട് മീറ്റർ വയ്ക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും സ്മാർട്ട് മീറ്റർ ആക്കണം എന്നാണ് സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പം KSEB തന്നെ 3 ലക്ഷം മീറ്ററുകൾക്ക് ഓർഡർ കൊടുത്ത് ഇപ്പോൾ നവംബർ ആകുമ്പോഴേക്കും വെക്കും. അതിപ്പോൾ ആദ്യത്തെ ഘട്ടമായിട്ട് സർക്കാർ ഓഫീസുകളിലും പിന്നെ ഇൻഡസ്ട്രിയൽ കണക്ഷനുകളും അങ്ങനെയുള്ള തെരഞ്ഞു പിടിച്ചിട്ടുള്ള ഒരു 3 ലക്ഷം മീറ്ററുകളാണ് ഇതിൽ വെക്കുന്നത്. അതിൽ 1,80,000 തന്നെ സർക്കാർ ഓഫീസുകളുടെ മീറ്ററുകളാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നിബന്ധന വന്നിട്ടുണ്ട്, അതായത് സർക്കാർ ഓഫീസുകളിൽ prepaid meter വെക്കണം എന്നും പറഞ്ഞിട്ട്. അത് ഈ നവംബറിന് മുമ്പ് വെക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നവംബറിന് മുമ്പ് സ്മാർട്ട് മീറ്റർ ഈ ഓഫീസുകളിലൊക്കെ വെക്കും എന്നുള്ളൊരു സ്ഥിതി ഇപ്പം ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഘട്ടത്തിൽ 37 ലക്ഷം മീറ്ററുകൾ മാറ്റും. അങ്ങനെ നമുക്ക് 1,48,00,000 കൺസ്യൂമേഴ്സ് ഉണ്ട്. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് എല്ലാവർക്കും സ്മാർട്ട് മീറ്റർ വരും. അതിൻ്റെ സമയം ചിലപ്പോൾ എടുത്തെന്ന് വരാം. ചില ഒരു സ്മാർട്ട് മീറ്ററിന് ഏകദേശം 10,000 രൂപ വരുന്നുണ്ട്.
അപ്പോൾ ഈ ഇതും വാടക പോലെ തന്നെ വരികയാണോ ചെയ്യുക?
അപ്പോൾ ആ വാടക ഈടാക്കേണ്ടി വരും. ഇപ്പോൾ KSEB ചെയ്യുന്നത് കാപ്പെക്സ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. കാപ്പെക്സ് എന്നുള്ള മോഡലാകുമ്പോൾ ബോർഡ് തന്നെ പൈസ മുടക്കിയിട്ട് മീറ്റർ വയ്ക്കുകയാണ്. അപ്പോൾ അതിന് വാടക കൂട്ടേണ്ട കാര്യം വരുന്നില്ല. പക്ഷേ കാപ്പെക്സ് മോഡലിൽ ചെയ്താലും ഈ ബോർഡ് ക്യാപിറ്റലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ താരിഫിലൂടെ തിരിച്ചെടുക്കും.
ഉം.
അതായത് മീറ്ററിൻ്റെ വാടകയായിട്ട് കൊടുക്കില്ല എന്ന് മാത്രം. പക്ഷേ താരിഫിൽ റെഗുലേറ്ററി കമ്മീഷന് മുമ്പിൽ ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കണക്ക് കാണിച്ചിട്ട് താരിഫിൽ അത് കൂട്ടി മേടിക്കും.
ഉം ഉം.
അതായത് രണ്ട് തരത്തിൽ സ്മാർട്ട് മീറ്റർ വെച്ചാൽ രണ്ട് തരത്തിലാണ് പൈസ തിരിച്ചെടുക്കുക. ഒന്ന് താരിഫ് വഴി എടുക്കും, അതല്ലെങ്കിൽ മീറ്ററിൻ്റെ വാടകയായിട്ട് എടുക്കും. ഈ രണ്ടിലേതെങ്കിലും ഒന്ന്, അതായത് KSEB ഒരു പൈസ ചിലവാക്കുമ്പോൾ അത് കൺസ്യൂമറുടെ കയ്യിൽ നിന്നല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. ഒരു തരത്തിലല്ലെങ്കിൽ വേറെ തരത്തിൽ കൺസ്യൂമറുടെ കയ്യിൽ നിന്ന് അത് ഈടാക്കേണ്ടി വരും.
ഉം.
അല്ലെങ്കിൽ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് പൈസ കിട്ടില്ല. ഇപ്പോൾ 10,000 രൂപ വെച്ച് ഒരു മീറ്ററിന് വരുമ്പോൾ 10,000 കോടിയിലധികം ഇൻവെസ്റ്റ് ചെയ്യണം.
ഉം.
അപ്പം അത്ര ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ പൈസ റിട്ടേൺ വരണ്ടേ, എങ്കിലല്ലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ KSEBക്ക് എന്ത് നഷ്ടം വന്നാലും അത് പൊതുജനങ്ങളുടെയാണ് KSEB. അപ്പോൾ ആ നഷ്ടം വരുമ്പോഴും ജനങ്ങൾക്കാണ് ബാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പൊതുമേഖലാ സ്ഥാപനം കൂടുതൽ നഷ്ടത്തിലേക്ക് പോവാതിരിക്കണമെങ്കിൽ ചിലവിനനുസരിച്ച് വരവുണ്ടാക്കിയേ പറ്റൂ. അപ്പോൾ അതിനുള്ള സാഹചര്യം റെഗുലേറ്ററി കമ്മീഷൻ ഒരുക്കും.